ഏതാണ്ട് ഒരു മുന്നൂറ്ററുപത് മുന്നൂറ്ററുപത്തഞ്ച് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടും എന്നുള്ളതാണ്.
അല്ല, തുടർഭരണം ലഭിച്ചാൽ അവർ ഇനി ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരും.
രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ കെട്ടുറപ്പുള്ള ഭരണാധികാരി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
ഭാരതത്തിൽ, ഇന്ത്യയിൽ ഘട്ടം ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പല ഘട്ടം തെരഞ്ഞെടുപ്പ് ഇതിനോടകം നടന്നു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നേ എൻ ഡി എ സർക്കാർ വളരെ ശക്തിയോടുകൂടി വരും എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത് മാറി ഇന്ത്യ സഖ്യത്തിന് ഒരു മേൽക്കോയ്മ പറയുന്നു. എൻ ഡി എ ആണോ ഇന്ത്യ സഖ്യമാണോ വിജയിച്ചു മുന്നേറാൻ പോകുന്നത്? ഓരോ ഘട്ടം കഴിയും തോറും ജനങ്ങൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
അത് ശരിക്കും ശരിയാണെന്നുള്ളതാണ് നമ്മളുടെ അനുഭവങ്ങളും മീഡിയകൾ പറയുന്നതും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവർക്ക് നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞത് എവിടെ നിന്നാണ് കിട്ടുന്നത്? സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഇവർക്ക് സീറ്റ് കിട്ടില്ല. പിന്നെ കിട്ടുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ പരമാവധി കിട്ടിയിരിക്കുകയാണ്. അവ ആ കിട്ടിയിരിക്കുന്നതിൽ നിന്ന് നഷ്ടപ്പെടുക മാത്രമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയായാലും അവിടുത്തെ ശരത് പവാറിൻ്റെ പാർട്ടിയും അതുപോലെ തന്നെ ആ ആ അപ്പോൾ അവരിലൊക്കെ ശരിക്കും എം എൽ എമാർ മാത്രമേ ഇവർ വിലക്ക് വാങ്ങിയിട്ടുള്ളൂ. അണികൾ എപ്പോഴും ശരത് പവാറിൻ്റെ കൂടെയാണ്, അജിത് പവാറിൻ്റെ കൂടെയല്ല. അതുപോലെ തന്നെ ബീഹാറിലും ഈ ഉത്തർപ്രദേശിലും എല്ലായിടത്തും ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവർ ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഏതാണ്ട് അടുപ്പിച്ച് ശരിയാണ്. നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞത് ഏതാണ്ട് ഒരു മുന്നൂറ്ററുപത് മുന്നൂറ്ററുപത്തഞ്ച് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടും എന്നുള്ളതാണ്. BJP എന്തായാലും ഇരുന്നൂറ് സീറ്റിൽ ഒതുങ്ങും BJP സഖ്യം. അതാണ് ഇപ്പോൾ സാധാരണ നിലയിൽ മീഡിയം അല്ലെങ്കിൽ പേപ്പറൊക്കെ വായിക്കുന്നതും നമുക്ക് സംസ്ഥാനപരമായിട്ട് നമ്മൾ അവലോകനം ചെയ്യപ്പെടുമ്പോഴും നമുക്ക് തോന്നുന്നതാണ്.
അത് എനിക്കിതിനകത്ത് പറയാനുള്ള ചോദിക്കാനുള്ള അത് അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യ സഖ്യത്തിന് ഒരു വ്യക്തമായ മേൽക്കോയ്മ ഇലക്ഷന് മുന്നേ ഇല്ലായിരുന്നു. അതിനുശേഷം ഘട്ടഘട്ടമായി വന്ന തെരഞ്ഞെടുപ്പിൽ കൂടെയാണ് അത് ഡെവലപ്മെൻറ്റ്സ് വന്നത്. അത് എന്തൊക്കെ ഫാക്ടറാണ് തിരിച്ചടിച്ചത് എൻ ഡി എക്ക്?
അവർക്ക് തിരിച്ചടിച്ചത് ഒരു ഇപ്പോഴത്തെ മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെജ്രിവാളിൻ്റെ അറസ്റ്റ്. പിന്നെ അതുമാത്രമല്ല, ഇന്ത്യ സഖ്യം, ഈ സഖ്യമാണ് ശരിയായിട്ടുള്ള ഫാക്ടർ. സഖ്യം മീൻസ് ഇപ്പോൾ നമ്മളൊരു അഞ്ചായിട്ട് നമ്മുടെ നൂറ് ശതമാനം വോട്ടിനെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ഒരു പാർട്ടിക്ക്, ഇരുപത്തഞ്ച് ശതമാനം ഒരു പാർട്ടിക്ക്, ഇരുപത് ശതമാനം ഒരു പാർട്ടിക്ക്, പതിനെട്ട് ശതമാനം ഒരു പാർട്ടിക്ക്, ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഈ മുപ്പത്തഞ്ച് അല്ലാത്ത ബാക്കി എല്ലാവരും ഒന്നിക്കുന്നു പല സ്ഥലത്തും. ചില സ്ഥലത്ത് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ഒന്നിക്കുന്നു, ചില സ്ഥലത്ത് ഇരുപത്തഞ്ചും പതിനെട്ടും ഒന്നിക്കുന്നു. അപ്പോൾ എപ്പോൾ എങ്ങനെ നോക്കിയാലും മുപ്പത്തഞ്ചിന് മേളിൽ വരുന്നു. ഇന്ത്യ ഭരിക്കാൻ BJP ക്ക് ആകെയുള്ള മുപ്പത്തഞ്ച് ശതമാനം വോട്ടാണ്. അതുകൊണ്ടാണ് അവർ ഭരിക്കുന്നത്. അവരുടെ വോട്ടിന് മേലെ ഈ സഖ്യം രൂപപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ്.
ഒരു കാര്യം കൂടെ സാർ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു കാര്യം കൂടെ ചിന്തിച്ച ഒരു കാര്യം കൂടെ പറയാം. ഞാനൊരു ചോദ്യം കൂടെ ചോദിക്കാം. കാരണം പത്തോളം പ്രധാനപ്പെട്ട പാർട്ടികൾ ചേർന്നാണ് പ്രതിപക്ഷത്തിലുള്ള ഇന്ത്യ സഖ്യം നിൽക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അവർ ഊർജ്ജം കാണിച്ചാണ്, ശക്തി കാണിച്ച പാർട്ടികളാണ്. ഇപ്പോൾ അവർ അത്രയും ശക്തിപ്രഭാവമില്ല. പക്ഷേ ഒരു ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ, ഇന്ത്യ സഖ്യത്തിന് ഒരു ചാൻസ്, താങ്കൾ പറഞ്ഞ പോലെ, സാറ് പറഞ്ഞ പോലെ ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി നടക്കത്തില്ലേ പ്രധാനമന്ത്രി പദത്തിന് വേണ്ടിയിട്ട്? അങ്ങനെ ഒരു ഒരു പ്രശ്നം നടക്കും, ഫൈറ്റ് നടക്കില്ലേ
തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം അതാണ്. ഇതിനു മുമ്പും ആ അല്ല ഇതിനു മുമ്പും അതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച്
ഇതിനു മുമ്പും ഇതിനു മുമ്പ് CONGRESS ഇന് എൽ ഡി എഫും അതുപോലെയുള്ള മറ്റു കക്ഷികളായിട്ട്
ജനതാദൾ?
അതേപോലെയുള്ള കൂട്ടുമന്ത്രിസഭ ഉണ്ടായിട്ടുണ്ട്. അവർ അഞ്ച് വർഷം ഭരിച്ചതിന് ശേഷമാണ് പിന്നെ രണ്ടാമത് CONGRESS ഒറ്റയ്ക്ക് ഭരണത്തിൽ വന്നത്. അതാണ് ഒന്നാം യു പി എ രണ്ടാം യു പി എ അതിൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ അതൊന്നും ഇവിടെ വിഷയമല്ല, മനസ്സിലായോ?
സാറിന് ഒരഭിപ്രായം?
ഈ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം, CONGRESS രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ പത്ത് വർഷം ഭരിച്ചു. ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നത് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് പിന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാനോ അല്ലെങ്കിൽ അതിനൊരു പ്രചാരണം കൊടുക്കുന്നതോ തടയാൻ വേണ്ടിയിട്ട് ഇലക്ട്രോണിക്കും പ്രിൻറ്റ് മീഡിയ അടക്കമുള്ള പ്രമുഖമായ പത്ര ചാനലുകളെല്ലാം MODI കൈക്കിലെടുക്കുന്നു. അല്ലെങ്കിൽ MODI യുടെ സ്പോൺസേഴ്സായിട്ടുള്ള അദാനിയും അംബാനിയും. ഇപ്പോൾ അദാനിയും അംബാനിയും തന്നെ MODI തള്ളുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ആ ഒരൊറ്റ കാര്യത്തിൽ നിന്നും MODI യുടെ തോൽവി അവിടെ നമുക്ക് വ്യക്തമായി കഴിഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനിയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അത് ഗുണകരമായ രീതിയിൽ, ഇന്ത്യ ഇന്ത്യൻ നിവാസികൾക്കും എത്രത്തോളം ഗുണകരമായ രീതിയിലേക്ക് വരും?
ഇപ്പം നിലവിൽ ഇന്ത്യ ഗവൺമെൻറ് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ മുന്നിൽ തന്നെയാണല്ലോ. അത് അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ്. അത് കീഴ്പോട്ട് പോകും എന്നുള്ളൊരു തോന്നലില്ല, മുന്നോട്ടേ പോവുള്ളൂ. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് വേറെ ലാക്ക് ദുഷ്ടലാക്കൊന്നുമില്ലല്ലോ, വൺമാനാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം രാഷ്ട്രമാണ് മുന്നിൽ, ദേശമാണ് വലുത് എന്നുള്ള ചിന്താഗതിയിലുള്ള മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിന് ആ ലെവലിലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കേന്ദ്രത്തിൽ പ്രതിപക്ഷത്തിരിക്കാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആരാണ്?
പ്രതിപക്ഷത്തിരിക്കാനായിട്ട് ഇത്രയും ബെസ്റ്റ് മമതയാണ്, അല്ലാതെ RAHUL GANDHI പോരാ. അദ്ദേഹത്തിൻ്റെ ഒരേ പ്രവർത്തന ശൈലിയും അദ്ദേഹത്തിൻ്റെ ഒരേ എന്താ പറയുക ഒരു ഒരേ പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ അതൊരു ശരിയായ ഒരു പ്രസംഗമല്ല. പിന്നെ ഇവിടെ ന്യൂനപക്ഷം ഭൂരിപക്ഷം അതൊന്നും ഇവിടെ വിഷയമല്ല.
കേരളത്തിൽ പ്രാതിനിധ്യം കുറയുന്നതായിട്ടാണ് തോന്നുന്നത്.
ആഹാ.
ആ
കേന്ദ്രത്തിൽ അവർ ലീഡ് ചെയ്യുമോ ഓരോ ഇലക്ഷൻ്റെ ഘട്ടം കഴിയും തോറും?
അത് പറയാൻ പറ്റില്ല. ഇപ്രാ ഇപ്രാവശ്യം ട്രെൻഡ് മാറുന്നെന്നൊക്കെ പറയുന്നു.
ആ
ആ അതുകൊണ്ട് കുറയുമെന്നാണ് പ്രതീക്ഷ ബി ജെ പിയുടെ.
ബി ജെ പിയുടെ ഇപ്പം പല ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിപ്പം ഘട്ടം ഘട്ടമായി വന്നിരിക്കുന്നു. ഇനി നിസ്സാര ഘട്ടങ്ങളേ ഉള്ളൂ.
ഉള്ളു
അപ്പം അങ്ങനെ വന്നപ്പം പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നമുക്കിപ്പോൾ കിട്ടുന്നത് മാധ്യമങ്ങളിലൂടെ ഇതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് മികച്ച മുന്നേറ്റം കിട്ടും, ബി ജെ പിക്ക്, ഭാരത് ജനതാ പാർട്ടിക്ക് കുറയുമെന്ന് പറയുന്നത്.
ബി ജെ പിക്ക് കുറയും
ഇത് മാധ്യമ സൃഷ്ടിയാണോ അതോ വല്ല?
ശരിക്കുള്ളതാണോ എന്ന് ആ എനിക്കും തോന്നുന്നത് കുറയുമെന്നാണ് ബി ജെ പിക്ക്.
ആ
അതിന് കാര്യം എന്താണ്? കേജ്രിവാളിന്റെ അറസ്റ്റാണോ?
പല കാരണങ്ങളുണ്ട്.
ആ
ആ കേജ്രിവാളിൻ്റെ അറസ്റ്റ്, പിന്നെ സി I A നിയമം, ന്യൂനപക്ഷങ്ങളോടുള്ള പ്രശ്നങ്ങൾ, കർഷക പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ.
ആ ആ കേന്ദ്രത്തിൽ BJP തുടർ ഭരണം ലഭിച്ചാൽ അത് ഈ ഘട്ടത്തിൽ എങ്ങനെയായിരിക്കാം?
ഇത് അല്ല, തുടർഭരണം ലഭിച്ചാൽ അവർ ഇനി ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. ചിലപ്പോൾ ഭരണഘടന തന്നെ ഇല്ലാതെ വരുമെന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ആ
എതിർഭാഗത്തിരിക്കാൻ ഏറ്റവും യോഗ്യൻ ആരാണ് ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ?
അതും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ളതിൽ RAHUL GANDHI.
ആ മമതാ ബാനർജി.
ആ മനോരമ ബാനർജി കൊടുക്കുമെന്നറിയില്ല. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയാലും മന മമതാ ബാനർജിക്ക് കൊടുക്കുമെന്ന് അറിയാൻ കഴിയില്ല. ആ
അപ്പം മാധ്യമ സൃഷ്ടിയല്ല, അങ്ങനെ ഒരു സാധ്യതയുണ്ടല്ലേ?
ഉണ്ട്, സാധ്യതയുണ്ട്.
എനിക്ക് എന്ന് വെച്ചാൽ പൊളിറ്റിക്സിനെ കുറിച്ച് അത്ര വലിയ താല്പര്യമില്ലാത്ത ഒരു സംഭവമാണ്. പിന്നെ ആരെ എന്ത് നല്ലത് ചെയ്യുന്നു അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതാണ് എൻ്റെ ഒരു ഒരു പോളിസി. അല്ലാതെ ഇതിൽ ഒരു രാഷ്ട്രീയമോ ഒന്നും തന്നെ ഞാൻ കാണാറില്ല. പൊതുജനങ്ങൾക്ക് എന്താണ് ഗുണമുണ്ടാകുന്നത് ആ കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് എൻ്റെ ഒരു പോളിസി.
പൊതുജനങ്ങൾക്ക് ഗുണകരമായി ചെയ്യുന്ന ഇപ്പം നിലവിലുള്ള പാർട്ടി സാറിൻ്റെ അഭിപ്രായത്തിൽ ഏതാണ്?
പൊതുജനങ്ങളെന്ന് വെച്ചാൽ അവർക്ക് അവർക്ക് വേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഓരോ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇപ്പോൾ കേരള ഗവൺമെൻറ്റാണെങ്കിൽ പറയുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ K S R T C ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കറക്റ്റ് കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാ അവർക്ക് കിട്ടുന്ന പെൻഷൻസ് കറക്റ്റായിട്ട് കൊടുക്കുക. അവർക്ക് വേണ്ട ചിലപ്പോൾ ഫിനാൻഷ്യൽ എന്താ പറയുക എന്താ പറയുക ഹെൽത്തിൻ്റെ ഇത് ലയബിലിറ്റീസ് ആയിരിക്കാം, പല പല ഇഷ്യൂസ് ഉണ്ടാകും. ആ പ്രോബ്ലംസ് സോൾവ് ചെയ്യുക, നല്ലൊരു ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ അവ അത് ടേക്ക് കെയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത്.
ആദ്യം വ്യക്തമായ ഒരു ലീഡിങ് എൻ ഡി എ സർക്കാരിനുണ്ടായിരുന്നു, BJP യുടെ നേതൃത്വത്തിലുള്ള. ഇപ്പം അത് മാറ്റം വന്നിട്ടുണ്ടോ?
മാറ്റം വന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അടുത്ത സർക്കാരും എൻ ഡി എ സർക്കാർ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
മാധ്യമ സൃഷ്ടിയാണോ ഇത്?
മാധ്യമ സൃഷ്ടി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തു, അത് ചിലവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പല എന്താ പറയുക ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്യുന്നത് അത് ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ആർക്ക് വേണമെങ്കിൽ എന്തും പറയാം, കുറേ എക്സ്പെൻസ് ഉണ്ടാക്കുന്നു അതുണ്ടാക്കുന്നു എന്നാണ് പറയുന്നതല്ലാതെ അതിൽ അതല്ല, നമ്മൾ ഈ ഫ്യൂച്ചറിൽ എന്ത് എനിക്കുള്ള ഒരു എന്താ പറയുക ഒരു എക്സ്പെൻസാണ് അവർ ചെയ്യുന്നത്. എപ്പോഴും അതിന് വേണ്ടിയിട്ട് മാത്രം ശ്രമിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
MODI സർക്കാർ തന്നെ വരാൻ സാധ്യതയുള്ളൂ. കാരണം കെട്ടുറപ്പുള്ളൊരു ഏ അതെ അതെ കെട്ടുറപ്പുള്ളൊരു മന്ത്രി ഒരു രാജ്യത്ത് അത് കെട്ടുറപ്പുള്ളൊരു ഭരണം വേണമെന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
നല്ല പ്രഡിക്ഷനാണ് സാറ് പറഞ്ഞത്, നല്ല പ്രഡിക്ഷൻ തന്നെയാണ് പറഞ്ഞത്.
ഇപ്പം നമ്മളൊരു അസംബ്ലി ഇലക്ഷൻ പോലെയല്ല, രാജ്യം എപ്പോഴും ഒത്തൊരുമിച്ച് പോകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പം ഒരു ഇത്രയും കുറേ ആൾക്കാരെ ഒന്നിച്ച് നിർത്തി ഇത്രയും പ്രധാനമന്ത്രിമാരായിട്ട് നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ് എല്ലാവരും. ഇപ്പം RAHUL GANDHI യെ മാത്രം പ്രൊജക്റ്റ് ചെയ്യുന്നില്ലല്ലോ, എല്ലാവരും പ്രധാനമന്ത്രിയാകാൻ താല്പര്യപ്പെടുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു അവർക്കൊരു ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ തമ്മിലടി തുടങ്ങും. അപ്പം നമ്മളത് നേരത്തെ അത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കെട്ടുറപ്പുള്ള ഒരു ഭരണമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് BJP തന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്ന ആൾക്കാർ.
ഘട്ടം ഘട്ടമായ തെരഞ്ഞെടുപ്പാണ്. എൻ ഡി എക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല. അത് മാധ്യമ സൃഷ്ടിയാണോ? അവർ നാനൂറ് താഴെ വരുമെന്ന് പറയുന്നു. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ്, അതുപോലെ പുതിയ നിയമങ്ങളൊക്കെ വരുന്ന ഇതിന് തടസ്സമാണോ?
അതെല്ലാം ഒരു താല്പര്യം എന്നുള്ളതേ ഉള്ളൂ ആൾക്കാരുടെ, അല്ലാതെ അത് അങ്ങനെ ഒരു സംഭവം വരാനില്ല. അത്രയും സീറ്റ് കിട്ടത്തില്ല, അതൊരു പ്രഡിക്ഷൻ എന്നുള്ളതേ ഉള്ളൂ. അവർ അത്രയും ആഗ്രഹിക്കുന്നെങ്കിൽ അത്രയും കിട്ടണമെന്നില്ല, എങ്കിലും ഭരണം അവർ തന്നെ വരത്തുള്ളൂ വരത്തുള്ളൂ.
BJP തന്നെ സ്ട്രോങ് ആയിട്ട് ഇനിയും ഭരിക്കും.
അങ്ങനെ കെട്ടുറപ്പുള്ള ഒരു മന്ത്രിസഭ വരണം, എങ്കിലേ നമുക്ക് ഇന്ത്യ മുന്നോട്ട് പോകത്തുള്ളൂ.
പ്രതിപക്ഷ പ്രതിപക്ഷത്തിരിക്കാൻ യോഗ്യൻ ആരാണ് ഈ ഒരു കണ്ടീഷനിൽ?
ഈ കണ്ടീഷനിൽ ആരുമില്ല,
അപ്പോൾ അവർ പത്തോളം പാർട്ടി, പ്രധാനപ്പെട്ട പാർട്ടികൾ ചേർന്ന് ഇന്ത്യ സഖ്യമുണ്ട്, അവിടെ തന്നെ അടി വരുമെന്നുള്ളതാണല്ലേ? കെട്ടുറപ്പ് ഉണ്ടാവില്ല സാറ് പറയുന്ന പോലെ.
ഒരിക്കലും ഉണ്ടാകത്തില്ല. നമ്മൾ അനുഭവത്തിൽ കൂടെ കണ്ടിട്ടുള്ളതാണ്. ഇന്ത്യ ഇത്രയും വൈവിധ്യമാർന്ന ഒരു രാജ്യമാണ്. ഈ വൈവിധ്യമാർന്ന രാജ്യത്തെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ സാധാരണ ഇങ്ങനെ ഒരു പ്രാദേശിക പാർട്ടികൾ കൊണ്ട് പറ്റില്ല. അതാദ്യം പ്രാദേശിക പാർട്ടികളാണ് ബാക്കി എല്ലാവരും. ഇപ്പം CONGRESS ഇനെ സംബന്ധിച്ചാൽ CONGRESS ഇപ്പം തകർന്നടിഞ്ഞിരിക്കുകയാണ്. കാരണം അതിൻ്റെ നേതൃത്വത്തിലുള്ള പാളിച്ചകൾ കൊണ്ട് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് കെട്ടുറപ്പുള്ള ഭരണം വരണം, എങ്കിലേ നമ്മുടെ ഇന്ത്യ മുന്നോട്ട് പോകത്തുള്ളൂ.
സാറ് ഒത്തിരി പ്രാവശ്യം വാ ആവർത്തിച്ച വാക്കാണ് കെട്ടുറപ്പ്. MODI അമിത്ഷാ കെട്ടുറപ്പ് തന്നെയാണോ ഏറ്റവും ബെസ്റ്റ് നിലവിൽ?
നിലവിൽ അത് തന്നെയാണ്.
ഇനി അങ്ങനെ തന്നെ പോകും.
അതിന് പോകും ഒരു അടുത്തൊരു പത്ത് വർഷത്തേക്ക് തന്നെ അങ്ങനെ തന്നെ പോകാനാണ് സാധ്യത കാണുന്നത്. MODI ഉള്ളിടത്തോളം കാലം ഇങ്ങനെ തന്നെ പോകാനാണ് സാധ്യത.
അപ്പം ഒരു അമാനുഷികനാണോ, പവർഫുൾ ആണോ?
പവർഫുള്ളാ പുള്ളി പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം പൊതുവേ പുള്ളിയെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. തമ്മിലൊരു ഭിന്നതയില്ല. അതാണ് ഏറ്റവും ആവശ്യം. രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ കെട്ടുറപ്പുള്ള ഭരണാധികാരി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. വാക്കിന് വില വേണം. മറ്റ് രാജ്യങ്ങളിൽ അക്സെപ്റ്റബിൾ ആണ് പുള്ളി. അതൊക്കെ ഒരു പ്ലസ് പോയിൻ്റ് ആണ്.
ഇപ്പോൾ ഘട്ടം ഘട്ടമായ തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായ തെരഞ്ഞെടുപ്പ് വരും തോറും എൻ ഡി എക്കുള്ള സ്വാധീനം കുറയുന്നു, ഇന്ത്യ സഖ്യത്തിൻ്റെ സ്വാധീനം കൂടുന്നു. ഇത് മാധ്യമ സൃഷ്ടിയാണോ അതോ അങ്ങനെ തന്നെയാണോ?
അത് ഇങ്ങ- ഇതിപ്പോൾ ഈ ന്യൂസ് എനിക്ക് വലിയ ഇതൊന്നുമില്ല. കാരണം എങ്ങനെ പോയാലും ആര് ജയിച്ചാലും ഒക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട്
അല്ല, നമ്മൾ രാജ്യത്തോടൊരു പ്രതിബദ്ധത വേണം. അപ്പോൾ ആരാണ് കൂടുതൽ വിൻ ചെയ്ത് നമ്മുടെ രാജ്യത്തിന് ഗുണകരമായി വരുന്നത്?
അതിപ്പോൾ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ RAHUL GANDHI വന്നാൽ കുറച്ചുകൂടി മെച്ചമുണ്ടാവും തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് അപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാനും പറ്റില്ല. ആ നമുക്ക് നമ്മുടെ ഒരു ഇതല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു ചേഞ്ച് വേണം എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ അതൊന്നും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇനി റിസൾട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്ന്.